Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ലൂക്കോസ് സുവിശേഷം 12-ാം അധ്യായം 20-ാം വാക്യം. ദൈവമോ അവനോട്, മൂഢാ, ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും, നീ പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കാകും എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ദൈവം ഒരു മനുഷ്യനെ മൂഢ എന്ന് വിളിക്കുന്നത് ജീവിതത്തിൽ ഏറ്റവും വലിയ ഹല്ലേലൂയ പരാജയം അത്രേ. ലോകം നമ്മെ ഭോഷന്മാർ എന്ന് വിളിച്ചാലും ദൈവത്തിൻ്റെ മുമ്പാകെ ശ്രേഷ്ഠനായി തീരുന്നത് ഏറ്റവും വലിയ ഭാഗ്യമത്രേ. അതുകൊണ്ട് ആ പാട്ടുകാരനും അങ്ങനെ തന്നെ പാടിയത്. ഈ ലോകം എത്രയൊക്കെ ഭോഷന്മാരെന്ന് വിളിച്ചാലും ദൈവം വിളിച്ചു പറയണം, നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, ബുദ്ധിയോടെ നീ കാര്യം ചെയ്തു, ബുദ്ധിയോടെ നീ കാര്യങ്ങളെ നീക്കി, നീ ഏറ്റവും ശ്രേഷ്ഠനെന്ന് ദൈവം പറയണം. അതാ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. എന്താ ദൈവം ഈ മനുഷ്യനെ അങ്ങനെ വിളിച്ചത്? ഈ വേദഭാഗത്തെക്കുറിച്ച് പറയുന്നത് ധനികനായ ഒരു ഭോഷൻ്റെ കഥയത്രേ. എ റിച്ച് ഫൂൾ, അല്ലെങ്കിൽ ധനികനായ ഭോഷൻ. അവൻ ധനികനായി തീർന്നു. പക്ഷേ അവനെ എന്തുകൊണ്ടാണ് ഭോഷൻ എന്ന് വിളിച്ചത്? അവൻ ലോകത്തിൽ താൻ തൻ്റെ അധ്വാനം കൊണ്ട് ഒത്തിരി നല്ല കാര്യങ്ങൾ നേടി. അവൻ മനുഷ്യരെ ചതിച്ചുണ്ടാക്കിയെന്നല്ല വേദപുസ്തകം പഠിപ്പിക്കുന്നത്. അവൻ നന്നായി കൃഷി ചെയ്തു, നന്നായി അധ്വാനിച്ചു. അവൻ ഹല്ലേലൂയ, നാം ഈ ലോകത്തിൻ്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ നന്നായി സക്സസ്ഫുള്ളായി കാര്യങ്ങൾ ചെയ്യുന്ന ഒരു മനുഷ്യൻ, ഹല്ലേലൂയ, കാര്യങ്ങളെ കാര്യപ്രാപ്തിയോടെ ചെയ്ത ഒരു മിടുക്കനായ മനുഷ്യൻ. ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹം ഹല്ലേലൂയ പ്രാപിച്ചു. താൻ ഒത്തിരി സമ്പത്ത് നേടി. തൻ്റെ സമ്പത്ത് വെക്കാൻ പോലും കളപ്പുരകൾ ഇല്ലാതെയായി തീർന്നു. അതുപോലെ ധനികനായി തീർന്ന മനുഷ്യൻ അവൻ തന്നോട് തന്നെ പറയാൻ തുടങ്ങി, നാം ഒത്തിരി സമ്പാദിച്ചു, ഇനി തിന്ന് കുടിച്ച് ആനന്ദിക്കാം, ആശ്വസിക്കാം, ശിഷ്ടകാലം നന്നായി ജീവിക്കാം. ദൈവം അവനോട് ചോദിച്ച ചോദ്യമത്രേ, മൂടാ, ഇന്ന് രാത്രിയിൽ ഞാൻ നിൻ്റെ ആത്മാവിനെ നിൻ്റെ പ്രാണനെ തിരികെ വിളിച്ചാൽ നീ ഉണ്ടാക്കി വെച്ചത് ആർക്കാകും? ഹല്ലേലൂയ. പ്രിയരെ, നമ്മുടെ ജീവിതത്തിലും ദൈവമുമ്പാകെ ഹല്ലേലൂയ നമ്മെ തന്നെ സമർപ്പിച്ച് ഒന്ന് ശോധന ചെയ്യാം. നാം ലോകത്തിൻ്റെ മുമ്പാകെ ഒരുപക്ഷെ ജ്ഞാനിയായിരിക്കാം, ബുദ്ധിമാനായിരിക്കാം, ഹല്ലേലൂയ വലിയ കാര്യപ്രാപ്തിയുള്ള മനുഷ്യനായിരിക്കാം. കർത്താവ് നമ്മെ എങ്ങനെ കാണുന്നു? നാം ദൈവിക പ്രമാണത്തിനനുസരിച്ചാണോ ജീവിക്കുന്നത്? ഇന്ന് പകൽക്കാലം നമ്മെ തന്നെ ശോധന ചെയ്യുന്ന ഒരു പകൽക്കാലമായി തീരട്ടെ. ദൈവത്തിന് ഹല്ലേലൂയ മുൻതൂക്കം കൊടുക്കാതെ ജീവിതത്തിൽ പ്രാപിക്കുന്നതൊക്കെയും വലിയ നഷ്ടമത്രേ. വലിയ ഹല്ലേലൂയ ദൈവമുമ്പാകെ ഭോഷൻ എന്നുള്ളൊരു പേരിലേക്ക് നമ്മെ കൊണ്ടുവന്ന് എത്തിക്കും. ഈ രാവിലെ നമ്മുടെ ജീവിതത്തിൽ ദൈവമില്ലാത്ത ആശ്വാസം, ദൈവമില്ലാത്ത സന്തോഷം, ദൈവം ഇല്ലാത്ത ആനന്ദം, ദൈവമില്ലാത്ത സമ്പത്ത് എല്ലാം വൻ നഷ്ടമത്രേ. നമ്മുടെ ലോക ജീവിതം ഹല്ലേലൂയ അല്പകാലമെങ്കിൽ നിത്യത വലുതത്രേ. ഹല്ലേലൂയ. ഈ ലോകത്തിൽ മനുഷ്യർ 70 80 100 വയസ്സ് ജീവിച്ചിരുന്നാലും ഈ ലോകത്തിൽ ജീവിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ നിത്യമായ ഒരു വാസം നമുക്കുണ്ട്. ആ ഒരു തിരിച്ചറിവ് ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ പലതിനെയും കാണുന്ന കാഴ്ചപ്പാടുകളെ മാറ്റും. പ്രിയരെ, ഈ ലോകത്തിൽ എന്ത് വെട്ടിപ്പിടിച്ചാലും ഹല്ലേലൂയ നിത്യതയുടെ തുറമുഖത്ത് വെറും കൈയായി പോകാൻ ഒരു നാളും ഇടവരരുത്. ദൈവവിഷയമായി സമ്പന്നനാകാൻ, ദൈവനാമത്തിന് വേണ്ടി ചിലത് ചെയ്യാൻ ഇന്ന് പകൽക്കാലം നമുക്ക് തീരുമാനമെടുക്കാം. നാം ലോകത്തിൽ പലതിനു വേണ്ടി ഓടുമ്പോഴും കർത്താവിൻ്റെ രാജ്യത്തിനു വേണ്ടി, കർത്താവിൻ്റെ നാമ മഹത്വത്തിനു വേണ്ടി നമുക്കെന്ത് ചെയ്യാൻ കഴിയും എന്നൊന്ന് ചിന്തിക്കാം. അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം. ഹല്ലേലൂയ. ദൈവം മൂഢനെന്ന് വിളിച്ച മറ്റൊരു വ്യക്തിയെക്കുറിച്ച് സഭാപ്രസംഗി 10-ാം അധ്യായത്തിലുണ്ട്. പട്ടണത്തിലേക്കുള്ള വഴിയറിയാത്ത ഭോഷന്മാർ. ഹല്ലേലൂയ. അതിൻ്റെ 15-ാം വാക്യത്തിൽ, 10-ാം അധ്യായം 15-ാം വാക്യത്തിൽ അങ്ങനെ തന്നെ സഭാപ്രസംഗി പറയുന്നു, പട്ടണത്തിലേക്കുള്ള വഴി അറിയാത്ത ഭോഷന്മാർ. ഇന്ന് രാവിലെ സമയത്ത് പ്രിയരെ, നിങ്ങൾക്ക് ആ വഴി അറിയാമോ? ഒരേ ഒരു വഴി, the way, യേശു കർത്താവെന്ന നല്ല വഴി. ആ വഴി മാത്രമേ ഉള്ളൂ നിത്യമായ പട്ടണത്തിലേക്ക് നമ്മെ എത്തിക്കുന്നത്. വഴിയിൽ തകർന്നു പോകാതെ, വഴിയിൽ തളർന്നു പോകാതെ ആ എത്തേണ്ടുന്ന പട്ടണത്തിൽ എത്തിക്കുവാൻ കർത്താവ് വിശ്വസ്തനത്രേ. നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു നഗരമുണ്ട്. ഹല്ലേലൂയ. ദൈവം ശില്പിയായി നിർമ്മിച്ച ആ നല്ല നഗരത്തെ നോക്കി യാത്ര ചെയ്യുന്ന പ്രവാസികളത്രേ, പ്രയാണക്കാരത്രേ നാം. നമ്മുടെ ഈ പ്രയാണത്തിൽ വഴിയിൽ പട്ടുപോകാതെ നമ്മെ അവിടെ എത്തിക്കുവാൻ ദൈവം വിശ്വസ്തനത്രേ. അതുകൊണ്ട് പട്ടണത്തിലേക്കുള്ള വഴി അറിയാത്ത മൂഢന്മാർ എന്നൊരു പേര് നമുക്ക് വരുവാൻ ഇടവരരുത്. ഹല്ലേലൂയ. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്നരുളി ചെയ്ത കർത്താവ് ഹല്ലേലൂയ നമ്മുടെ മുമ്പാകെയുണ്ട്. അവൻ കാണിച്ചു തന്ന വഴിയിലൂടെ, അവനാകുന്ന വഴിയിലൂടെ മാത്രമേ നമുക്ക് അക്കരെ എത്തുവാൻ പറ്റത്തുള്ളൂ. പ്രിയരെ, ഈ പകൽക്കാലം ലോകത്തിൻ്റെ മുമ്പാകെ ഭോഷനായാലും ദൈവത്തിൻ്റെ മുമ്പാകെ നമുക്ക് ശ്രേഷ്ഠനായി തീരാം. വീണ്ടും തിരുവചനത്തിൽ ഹല്ലേലൂയ ദൈവം ചിലരെ വിളിക്കുന്നു. ഹല്ലേലൂയ, അല്ലയോ ബുദ്ധിയില്ലാത്ത ഗലാത്യരെ, ഫൂളിഷ് ഗലാഷ്യൻസ്, ബുദ്ധിയില്ലാത്ത ഗലാത്യർ. എന്താ വിളിക്കാൻ കാരണം? ഹല്ലേലൂയ, അവർ ജഡത്തിൽ ഹല്ലേലൂയ അവസാനിപ്പിച്ചു. പലതും ആത്മാവിൽ തുടങ്ങിയതാ. ജീവിതത്തിൽ ആവശ്യം വന്നപ്പോൾ ആത്മാവിൽ ആരാധിച്ചു തുടങ്ങിയവൻ ഇതാ ജഡത്തിനെ സാറ്റിസ്ഫൈ ചെയ്ത്, ജഡത്തിനെ തൃപ്തിപ്പെടുത്തി, ജഡത്തിൽ അവസാനിപ്പിച്ചു. കർത്താവ് ചോദിക്കുന്നു, അല്ലയോ ബുദ്ധിയില്ലാത്ത ഗലാത്യരെ, ക്രിസ്തു നിങ്ങളുടെ മുമ്പിൽ മരിച്ചവനായി ക്രൂശിക്കപ്പെട്ടവനായി വരച്ച് കാട്ടിയിരിക്കെ നിങ്ങളെ ക്ഷുദ്രം ചെയ്ത് മയക്കിയതാര്? നിങ്ങളെ ഈ ലക്ഷ്യത്തിൽ നിന്ന് പിന്നോട്ട് വലിച്ചത് ആര്? നിങ്ങളെ ആരോ ഈ ലോകത്തിൻ്റെ ജഡീക കാര്യങ്ങൾ, ലോകത്തിൻ്റെ കാര്യങ്ങൾ കാണിച്ച് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയിൽ നിന്ന് നിങ്ങളെ പിന്നോട്ട് വലിച്ചു. നിങ്ങൾ സകലതും ജഡത്തിൽ അവസാനിപ്പിച്ചു. പ്രിയരെ, നാം ആത്മാവിലാണ് തുടങ്ങിയതെങ്കിൽ ആത്മാവിൽ തന്നെ നമുക്ക് നിലനിൽക്കാം, ആത്മാവിൽ തന്നെ നടക്കാം. കാരണം ക്രിസ്തേശുവിൽ ഹല്ലേലൂയ ജീവിക്കുന്ന ഒരു വ്യക്തിയെയും ഓരോ വ്യക്തിയെയും പരിശുദ്ധാത്മാവ് നടത്തുന്നത്. പരിശുദ്ധാത്മാവ് നടത്തുന്നവരായി ദൈവമക്കളായി നമുക്ക് ഈ ലോക ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാം. നമ്മെ ബുദ്ധിയില്ലാത്ത ഗലാത്യരെ എന്ന് വിളിച്ചതുപോലെ ബുദ്ധിയില്ലാത്തവരെന്ന് വിളിക്കുവാൻ അനുവദിക്കാതെ നമ്മെ തന്നെ താഴ്ത്തി സമർപ്പിക്കാം. ദൈവം ഇല്ലാത്ത അല്ലെങ്കിൽ ദൈവത്തെ അറിയാത്ത ഭോഷന്മാരെ പോലെ ആയിത്തീരാതെ ദൈവം ഉണ്ടെന്ന് ഹൃദയത്തിൽ പറഞ്ഞ് ദൈവം പ്രതിഫലം തരുന്നവരെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് നമുക്ക് ജീവിക്കാം. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.